പ്രിയമുള്ളവരെ, കുറച്ച് ദിവസമായി സുഖമില്ലായിരുന്നു. അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പോൾ ഒരു ചെറിയ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾക്കറിയാം, ലോകത്ത് പലതരം വിജ്ഞാനങ്ങളുണ്ട്. Different kinds of knowledge, different kinds of information, പലതരത്തിലുള്ള വിജ്ഞാനങ്ങളുണ്ട്. അവ എഴുതപ്പെട്ടിട്ടുള്ളത് പല ഭാഷകളിലാണ്. എല്ലാ ഭാഷയും പഠിച്ച ഒരാളെയും നമുക്ക് കാണാൻ കഴിയില്ല. ആയിരക്കണക്കിന് ഭാഷകൾ ലോകത്തുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട ഭാഷകൾ പലതുമുണ്ട്. അവയിലെല്ലാം എഴുതപ്പെട്ട എത്ര വിജ്ഞാനങ്ങളുണ്ട്. ഒന്ന് വായിക്കുന്ന സന്ദർഭത്തിൽ നമ്മളെ ബുദ്ധി അനുസരിച്ചാണ് നാം അതിനെ മനസ്സിലാക്കുന്നത്. നമ്മുടെ യുക്തിക്ക് പെട്ടെന്ന് യോജിക്കുന്നില്ല എന്ന് കാണുമ്പോൾ പൊതുവിൽ നാം തള്ളുന്നു. അങ്ങനെ തള്ളിയാൽ പല വിജ്ഞാനങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. പക്ഷേ കേൾക്കുന്നതൊക്കെ നമ്മൾ വിശ്വസിക്കരുത്. വിശ്വസിക്കുന്നതെല്ലാം അന്യരെ ധരിപ്പിക്കുകയും അരുത്. Believe not all you hear and report not all you believe എന്ന് ഇംഗ്ലീഷിലൊരു പ്രോവർബുണ്ട്. അപ്പം ചിലതൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല. മനസ്സിലാവില്ല എന്ന് കരുതിയിട്ട്, നമ്മുടെ യുക്തിക്ക് യോജിക്കുന്നില്ല എന്ന് കരുതിയിട്ട് നാം അത് തള്ളുകയാണെങ്കിൽ നമുക്കത് നഷ്ടമായി വരും. ഞാൻ ഓർത്തു പോവുകയാണ് ചില ശാസ്ത്രജ്ഞന്മാരുടെ സ്വഭാവം. അവർ പെട്ടെന്നൊരു സംഗതി അവരുടെ യുക്തിക്ക് യോജിക്കുന്നില്ലെങ്കിലും അവരത് ശ്രദ്ധിക്കുകയും കേൾക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും. മനുഷ്യന്മാരെ രണ്ട് തരത്തിൽ നമുക്ക് കാണാം. അവർക്ക് ഇഷ്ടപ്പെടുന്നതും അവർ കേൾക്കും, അവരിഷ്ടപ്പെടാത്തതും അവർ കേൾക്കാൻ തയ്യാറാണ്. അതല്ലേ മുമ്പ് ആരോ പറയുന്നതായിട്ട് കേട്ടു. എന്ത്? മുമ്പൊരു രാജാവുണ്ടായിരുന്നു. രാജാവിനൊരു കാര്യസ്ഥനുണ്ടായിരുന്നു. ഒരു സംഗതി മറച്ചു വെക്കാൻ അയാൾക്ക് സാധിക്കില്ല. കണ്ടാലപ്പം വിളിച്ചു പറയും. അതാണ് അദ്ദേഹത്തിന്റെ സ്വഭാവം. ആ കഥ ഇങ്ങനെയാണ്. ഒരു ദിവസം പ്രഭാതമായപ്പോൾ രാജാവിന്റെ തല കഴുതയുടെ തലയായി മാറിപ്പോയിരിക്കുന്നു. ഈ മനുഷ്യന് അത് ആരോടെങ്കിലും പറയണം. പക്ഷേ രാജാവ് വിളിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ തല ഇങ്ങനെ കഴുതത്തലയായി മാറിയത് നീ ഒരാളോടും പറയരുത്. നീ വല്ലവരോടും പറയുകയാണെങ്കിൽ I am ready to kill you, ഞാൻ നിന്നെ വധിക്കുന്നതാണ്. പക്ഷേ ഇയാളുടെ മനസ്സിൽ നിന്ന് ആരോടെങ്കിലും പറയണം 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 എന്നുള്ള ആ സംഗതി തടുത്തു നിർത്താൻ സാധിക്കുന്നില്ല. അങ്ങനെ അയാൾ കാട്ടിലേക്ക് പോയി. കാട്ടിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു, രാജാവിന്റെ തല കഴുതത്തലയായി മാറിയിരിക്കുന്നു.
അങ്ങനെ അവിടെ നിന്ന് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പല ജനങ്ങളും ആ കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാറ്റടിക്കുന്ന സന്ദർഭത്തിൽ എവിടെ നിന്നോ ഒരു ശബ്ദം കേൾക്കുന്നു, രാജാവിൻ്റെ തല കഴുതത്തലയായി മാറിയിരിക്കുന്നു. ഈ കഥ കേട്ടപ്പോൾ പലവരും പരിഹസിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഒരു ശാസ്ത്രജ്ഞൻ അയാൾ അതിൽ വല്ല സംഗതിയുണ്ടോ? ഒരാൾ ശബ്ദിക്കുന്നത് അതപ്പോൾ തന്നെ നശിച്ചു പോയില്ലേ? അല്ല, അതവിടെ തന്നെ ഏതോ രൂപത്തിൽ ശേഷിക്കുന്നുണ്ടോ? അതിനെപ്പറ്റി അയാൾ ഗവേഷണം നടത്തി. വളരെയധികം ഗവേഷണ പരീക്ഷണ നിരീക്ഷണം നടത്തി. പല ചക്രങ്ങളും പലതും ഘടിപ്പിച്ച് പലതും അതിൽ പറഞ്ഞു നോക്കും. ചുരുക്കി പറയുകയാണെങ്കിൽ ഏതോ ഒരു വേർഡ് അയാൾക്ക് കിട്ടി, അയാൾ പറഞ്ഞത് തിരികെ കിട്ടി. അപ്പോൾ അയാൾക്ക് മനസ്സിലായി, കൂടുതൽ ഞാൻ ഗവേഷണം നടത്തുകയാണെങ്കിൽ ഇത് നാം പറയുന്ന മുഴുവൻ ടൈപ്പ് ചെയ്യുന്ന ഒരു രൂപത്തിൽ നമ്മൾ എത്തിച്ചേരും. അങ്ങനെയാണ് ഗ്രാംഫോൺ റെക്കോർഡ് കണ്ടുപിടിച്ചത്. അനന്തരം ടാപ്പ് റെക്കോർഡുകളും ടൈപ്പ് ചെയ്യുന്ന പരിപാടികളൊക്കെ അങ്ങനെയാണ് കണ്ടുപിടിച്ചത്. അപ്പം ആദ്യം തന്നെ ആ കേട്ട കഥ ഒരു കെട്ടുകഥയല്ലേ എന്ന് കരുതിയിട്ട് നിഷേധിച്ചിരുന്നുവെങ്കിൽ അയാൾക്ക് ആ വിജ്ഞാനം ഉണ്ടാവില്ല, ലോകത്തിന് ആ വിജ്ഞാനം നഷ്ടപ്പെടുമായിരുന്നു. അങ്ങനെ പല സംഗതികൾ നമ്മൾ കേൾക്കുമ്പോൾ ചിലത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും, ചിലത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. മനസ്സിലാവുന്നില്ല എന്ന് കരുതി അതിനെ തള്ളിയാൽ നമുക്കത് നഷ്ടമായിരിക്കും. അറബിയിലൊരു ഗ്രന്ഥമുണ്ട്, ഖുറത്തുൽ അഹ്ബാബ് ഫി മനാഖിബിൽ അഖ്താബിൽ ഹഖീരിൻ ഫഖീരി തുഹീൽ എന്ന് പറഞ്ഞ ഫി മദ്ഹി മദാഹി എന്നും പറഞ്ഞിട്ട് തുടങ്ങുന്നൊരു കിതാബാണ്. അതിൽ ആ ഗ്രന്ഥത്തിൽ അറബിയിൽ ഇങ്ങനെ പറയുന്നു, എന്ത്? തൂഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മ തൂഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാഹത്തിൽ അർദു വഖാലത്ത് യാ റബ്ബി ഖദ് ബഖീതു ഖാലിയ ഇലാ യൗമിൽ ഖിയാമ മിൻ അഖ്ദാമിൽ അംബിയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോഴേ ഭൂമി അട്ടഹസിച്ചു എന്നാണ്. ഭൂമി ഭയങ്കരമായിട്ട് അട്ടഹസിച്ചു കരഞ്ഞു. എന്നിട്ട് ഭൂമി പറഞ്ഞു, പടച്ചവനെ, യാ റബ്ബി ഖദ് ബഖീതു ഖാലിയ, ഞാൻ ഖാലിയായി പോയല്ലോ. ഇലാ യൗമിൽ ഖിയാമ, അവസാന കാലം വരെ, മീ നഖ്ദാമിൽ അംബിയാ, അമ്പിയാക്കന്മാരുടെ കാൽ സ്പർശനത്തിൽ നിന്ന് ഞാൻ ഒഴിവായി പോയല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞു എന്നാണ്. അപ്പോൾ അള്ളാഹു ഇലീഹ, അപ്പോൾ അള്ളാഹു തആല വഹി നൽകി, ഇനി അഖ്ലുഖു അലൈക നാസൻ, എന്നാൽ ഞാൻ ചില മനുഷ്യരെ സൃഷ്ടിക്കുന്നതാണ്. അമ്പിയാക്കന്മാർ പ്രവാചകന്മാർ ഇനി വരികയില്ലെങ്കിലും ചില മനുഷ്യരെ ഞാൻ സൃഷ്ടിക്കും. ഖുലൂബുഹും ക ഖുലൂബിൽ അംബിയാ, അവരുടെ ഹൃദയങ്ങൾ അമ്പിയാക്കന്മാരുടെ പ്രവാചകന്മാരുടെ ഹൃദയം പോലെയാണ് അവരുടെ ഹൃദയങ്ങൾ. അങ്ങനെയുള്ള ഔലിയാക്കന്മാർ അവരെ ഞാൻ സൃഷ്ടിക്കുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ഭൂമിയോട് പറഞ്ഞു എന്നാണ് പറയുന്നത്.
അപ്പം മഹിയുദ്ദീൻ ഷെയ്ഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അതുപോലെ തന്നെ അതിന്റെ എത്രയോ വർഷങ്ങൾക്കും ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു, അങ്ങനെ പലവരും ഉണ്ടായിട്ടുണ്ട്. ഔലിയാക്കന്മാർ ചരിത്രം നോക്കുമ്പോൾ മഷഹൂറ പെരിങ്ങളത്തൂരിലൊലി വന്ന് മറപറ്റ കഥ കൊഞ്ചം പാടിയേ, ഇടക്കിടക്കിറങ്ങിയ തെരുവതിലടുക്കൈ ഇരുമ്പുകളടിച്ച് പൊന്നിതിയാക്കി കൊടുക്കൈ. മഷഹൂറ പെരിങ്ങളത്തൂരിലൊലി വന്ന് മറപറ്റ കഥ കൊഞ്ചം പാടിയേ, ഇടക്കിടക്കിറങ്ങിയ തെരുവതിലടുക്കൈ ഇരുമ്പുകളടിച്ച് പൊന്നിതിയാക്കി കൊടുക്കൈ. ഇത്തമലത്തര മുഷ്മകൾ തീർത്തീർത്താർ വലിയുള്ള. അപ്പോൾ അത് പെരിങ്ങത്തൂരിലുണ്ടായിരുന്ന അയ്യൂബ് കൂഫി വലിയുള്ള 700-ലധികം വർഷങ്ങൾക്ക് മുമ്പ് വരികയും മതപ്രബോധനം നടത്തുകയും ചെയ്തതിനെപ്പറ്റി ഒരാൾ കവിതയിലൂടെ പാടിയതാണ്. ഇങ്ങനെ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ, മഹാന്മാർ, അസാധാരണ സിദ്ധിയുള്ള ആ വ്യക്തികൾക്ക് പല കഴിവുകളുമുണ്ട്. അവർ പ്രബോധനം നടത്തുകയും പാവപ്പെട്ട ആൾ ഗുണം ചെയ്യുകയും ചെയ്യും. അല്ലാതെ കള്ള ഔലിയാക്കന്മാരല്ല, അവർ ജനങ്ങളെ ചൂഷണം ചെയ്യുകയാണ്, അവർ എക്സ്പ്ലോയിറ്റ് ചെയ്യുക, മനുഷ്യരെ ചൂഷണം ചെയ്യുക. നല്ല യഥാർത്ഥ മഹാന്മാരായ ഔലിയാക്കൾ അവർ പൈസകളെല്ലാം വിതരണം ചെയ്യുകയും കൊടുക്കുകയും പാവപ്പെട്ട ആളുകളെ സഹായിക്കുകയും ചെയ്യുന്ന സ്വഭാവമാണ് അവർക്കുള്ളത്. അങ്ങനെ ഔലിയാക്കന്മാരുടെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അദ്ദേഹത്തെ സംബന്ധിച്ച് ഏത് രാജ്യമെടുത്ത് നോക്കിയാലും പല രാജ്യങ്ങളിലും അദ്ദേഹത്തെ പറ്റി അവരുടെ ഭാഷകളിലായിട്ട് വർണ്ണിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്ന പരമാർത്ഥമാണ്. നിരവധി രാജ്യങ്ങളിൽ പാടുന്ന ചില പദ്യങ്ങൾ ഞാൻ ഓർക്കുകയാണ് അദ്ദേഹത്തെ പറ്റി. रहेगी अशरत तक कायम फजीलत गौस आज़म की, कभी दुनिया में कम होगी न इज़्ज़त गौस आज़म की। क्या तबलीग दीने का परचम दहर में ऊंचा, ज़माने भर में हो क्यों कर न शहरत गौस आज़म की। रहेगी अशर तक कायम फजीलत गौस आज़म की. മഹാനായ മുഹ്യിദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിന്റെ ശ്രേഷ്ഠത ഖിയാമത്ത് വരെ നിലനിൽക്കും. കബി ദുനിയാ മ കം ഹോഗി ന ഇസ്സത്ത് ഗൗസ് അഅ്സം കി, ഒരിക്കലും അത് കുറയുന്നതല്ല എന്ന് പാകിസ്ഥാൻ പോലത്തെ പല രാജ്യങ്ങളിലും അദ്ദേഹത്തെ സംബന്ധിച്ച് വർണ്ണിച്ച് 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 പാടുന്നതായിട്ട് നമുക്ക് കാണാൻ. കേരളത്തിൽ അത് ചെല്ലുന്നത് എങ്ങനെ? സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ സയ്യിദവർ തായും ബാവയുമാണോവർ ബാവാമുതുവിന് കുത്തുബായി വന്നോവർ ബാനം മദളിയിലും കേളി മികച്ചോവർ ഇരുന്ന ഇരുപ്പിന് ഏളാകാശം കണ്ടോവർ ഏറും മലക്കൂത്തിൽ രാജാലി എന്നോവർ.
ബലത്ത് ശരിയത്തെന്നും കടലുള്ളോവർ, ഇടത്തെ ഹക്കീക്കത്തെന്നും കടലുള്ളോവർ. എന്നിട്ടോ ആകാശത്തിന്മേലും ഭൂമിക്ക് താഴെയും അവരെ കോടി നീളം എത്തിരവുള്ളോവർ. ധാരാളം ഗ്രന്ഥങ്ങൾ മഹാനായ മുഹ്യിദ്ദീൻ ശൈഖ് എഴുതിയിട്ടുണ്ട്. അനവധി ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ഫാറസിയിൽ വളരെയധികം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരിക്കലും അദ്ദേഹം ഒരു ഹാലിൽ ഇങ്ങനെ പാടി: യാ റസൂലല്ലാഹ് ഉൻദുർ ഹാലനാ, യാ ഹബീബല്ലാഹ് ഇസ്മഅ ഖാലനാ, ഇന്നനി ഫി ബഹ്രി ഗമ്മിൻ മുഗ്റഖിൻ ഖുദ് യദി സഹിൽ ലനാ അസ്ഖാലനാ. യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ ദൂതരെ, ഉൻദുർ ഹാലന, നമ്മുടെ സ്ഥിതികൾ നോക്കേണമേ. യാ ഹബീബല്ലാ, അള്ളാഹുവിന്റെ ഹബീബെ, ഇസ്മ ഖാലന, നമ്മൾ പറയുന്നത് കേൾക്കണമേ. ഇന്നനി ഫി ബഹരി ഗമ്മി മുഗ്റഖിൻ, ഞാൻ ദുഃഖത്തിന്റെ മുങ്ങുന്ന ഒരു സമുദ്രത്തിലാണ്. ഖുദ് യദി സഹിൽ ലനാ അസ്ഖാലനാ, എന്റെ കരം പിടിക്കണമേ, എന്റെ ഭാരങ്ങൾ ലഘൂകരിക്കണമേ എന്നിങ്ങനെ മഹാനായ മുഹീദ്ദീൻ ശൈഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞതായിട്ട് കാണാൻ കഴിയും. അങ്ങനെ പല ഭാഷയിലും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഫാർസിയിൽ തന്നെ കാണാം. മാ ബജന്നത്ത് അസ്ബറായി കാറുഗേ ദേഗർ മീരവീം നേ തഫർറുജ് കർദനെ തു ബാവ കൗസർ മീരവീം കൗസർ മീരവീം. हम जन्नत में किसी हम आरज़ू के साथ जाते हैं, हम सिर्फ तूबा व कौसर करने नहीं, सैर करने नहीं जाते हैं. എന്നാ അദ്ദേഹം പറയുന്നത്. നമ്മൾ സ്വർഗത്തിലേക്ക് പോയിട്ട് ആഗ്രഹിക്കുന്ന അവിടുന്ന് ഹൗദുൽ കൗസ് കുടിക്കാനും മറ്റും മറിച്ചും ഒന്നുമല്ല, അള്ളാഹുവെ നിന്നെ കാണാനാണെന്ന ചുരുക്കത്തിൽ നീണ്ട പദ്യമാണ്. അതിന്റെ ഏതാനും വരിയാണ് ഞാൻ കേൾപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ പല സംഭവങ്ങളും നമ്മൾക്ക് കാണാൻ കഴിയുന്ന പരമാർത്ഥമാണ്. അപ്പം ചിലത് നമ്മൾക്ക് പെട്ടെന്ന് യുക്തിക്ക് യോജിക്കില്ല, ചിലപ്പം യുക്തിക്ക് യോജിക്കും. അതൊന്നും നോക്കാതെ ഏതൊരു വിജ്ഞാനവും പഠിക്കാൻ നാം തയ്യാറാണ്. അറബിയിൽ ധാരാളം എഴുതപ്പെട്ടിട്ടുണ്ട്, ഇംഗ്ലീഷിൽ എഴുതപ്പെട്ടിട്ടുണ്ട്, സംസ്കൃതത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അറബിയും സംസ്കൃതവും വളരെ തമ്മിൽ വല്ലാത്ത ബന്ധമാണല്ലോ. അറബ് എന്ന് പറഞ്ഞാൽ അറബ് എന്ന വേർഡിന്റെ അർത്ഥം തന്നെ എന്താണ്? സംസ്കരിക്കപ്പെട്ടത് എന്നാണ്. അതുപോലെ തന്നെ സംസ്കൃത് എന്ന ഭാഷ, സംസ്കൃത് എന്ന് പറഞ്ഞാണ് സംസ്കരിക്കപ്പെട്ടതെന്ന്. ഈ സംസ്കൃതത്തിലും അറബിയിലും ഫാർസിയിലും ഇംഗ്ലീഷിലും നിരവധി ഭാഷകളിൽ ധാരാളം വിജ്ഞാന സമുദ്രങ്ങളുണ്ട്. അപ്പം ഇതെനിക്ക് പറ്റില്ല. നമ്മുടെ കൊച്ചു യുക്തി അനുസരിച്ച് അതിനൊരിക്കലും വിലയിരുത്തരുത്. ഒരാൾ അയാളുടെ ബുദ്ധി അനുസരിച്ച്, ബുദ്ധി എന്ന് പറയുമ്പം അയാളുടെ ബുദ്ധി എങ്ങനെയാണ്, എല്ലാവരുടെ ബുദ്ധി ഒരുപോലെയല്ല. ഒരാൾ താമസിക്കുന്ന പരിസ്ഥിതി അനുസരിച്ച്, അയാൾ പഠിച്ച അറിവനുസരിച്ച്, അയാളുടെ പ്രായമനുസരിച്ച്, അയാളുടെ ആരോഗ്യമനുസരിച്ച് ഇങ്ങനെ പലവരുടെയും യുക്തിയും ബുദ്ധിയും മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ കഴിയുന്നത്ര വിജ്ഞാനം കരസ്ഥമാക്കുകയും യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയും വേണം. ഇപ്പോൾ ഇത്രമാത്രം. എല്ലാവർക്കും നന്ദി, ശുഭം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.